ഗായ്സ്, ഇപ്പം നമ്മളിവിടെ എത്തിയിരിക്കുന്നത് നമ്മുടെ വൃന്ദാവൻ ഗാർഡനിലാണ്. നമ്മുടെ മൈസൂരിൽ അടുത്ത് കാണേണ്ട ഒരു അടിപൊളി പ്ലേസാണ് വൃന്ദാവൻ ഗാർഡൻ എന്നാണ് പറഞ്ഞത്. സോ നമുക്ക് എങ്ങനെയുണ്ട് എന്നൊക്കെ നമുക്ക് നോക്കാം. ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ?
അങ്ങനെ ഗൈസ്, നമ്മൾ വൃന്ദാവൻ ഗാർഡനിലേക്കാണ് പോകുന്നത്. നമ്മുടെ മൈസൂരത്തെ ലാസ്റ്റ് സ്ഥലം എന്ന് പറയുന്നത് വൃന്ദാവൻ ഗാർഡനാണ്. ഇവിടുത്തെ ലൈറ്റിങ്ങും ഗാർഡനൊക്കെ കണ്ട ശേഷം വൈകുന്നേരമാണ് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. മൈസൂരിൽ നിന്ന് ഏകദേശം 12 കിലോമീറ്റർ നീങ്ങിയിട്ട് നമ്മുടെ കർണാടകയിൽ തന്നെ മാണ്ഡ്യ ഡിസ്ട്രിക്റ്റിലാണ് നമ്മുടെ ഈ വൃന്ദാവൻ ഗാർഡൻ വരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഗാർഡനിലേക്ക് പോകുന്ന വഴിയിൽ നമ്മളവിടെ ഒരു ടോൾ കൊടുക്കണം. അതിന് ശേഷം വേണം നമ്മുടെ ഗാർഡനിലേക്ക് എത്താനായിട്ട്. പിന്നെ കുറേ കച്ചവടക്കാരൊക്കെ നമ്മുടെ പാർക്കിങ്ങിന്റെ അവിടെ തന്നെ നിൽക്കുന്നുണ്ടാവും. നമ്മൾ ജസ്റ്റ് അവിടേക്കൊന്ന് വീഡിയോ എടുത്തല്ലാണ്ടൊന്നും വാങ്ങാനൊന്നും പോയില്ല. കാരണം സമയം ഏകദേശം കഴിയാറായി. നമുക്ക് പിറ്റേ ദിവസം തന്നെ വീട്ടിൽ പോകേണ്ട ഒരു അത്യാവശ്യം ഉണ്ട്. അല്ലെങ്കിൽ ഞങ്ങൾ ഈ ട്രിപ്പ് എക്സ്റ്റെൻഡ് ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ ഒരു അത്യാവശ്യ കാര്യം വന്ന കാരണം ഇവിടെയും കൂടി കണ്ടിട്ട് വേഗം തിരിച്ചു പോകാന്നുള്ള പ്ലാനായി. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റിന് ഏകദേശം 15 രൂപയാണ് ഒരു അഡൾട്ടിന് വരുന്നത്. അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. എന്നിട്ട് ഇവിടെ വന്ന് നമ്മൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മുടെ ഗാർഡൻ കാണാനായിട്ട് ഉള്ളിലേക്ക് കയറി പോവുകയാണ്. അതുപോലെ തന്നെ തൊട്ടടുത്ത് തന്നെയാണ് പാർക്കിങ്ങും ഉള്ളത്. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത ശേഷം എന്താ നിങ്ങൾ ഈ കാണുന്നില്ലേ, ഇവിടെ ബോട്ടിംഗ് ഉണ്ട്, ലൈറ്റിംഗ് ഉണ്ട്. വൈകുന്നേരം ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകുന്നേരം 6:30 തൊട്ട് 7:30 വരെയാണ് ടൈം. അതുപോലെ തന്നെ മൺഡേ ടു ഫ്രൈഡേ ആണ് കേട്ടോ ഈ ടൈമിങ്. വീക്കെൻഡ്സ് ആണെങ്കിൽ 8:30 വരെ ഏകദേശം ഉണ്ടാവും പരിപാടികളൊക്കെ. അങ്ങനെ ദേ നമ്മളതൊക്കെ കണ്ടു. അതിന് ശേഷം നമ്മൾ ആദ്യം വിചാരിച്ചു ഗാർഡൻ കണ്ടിട്ട് ലൈറ്റിങ് കാണാൻ പോകാന്ന്. അങ്ങനെ നമ്മൾ ഗാർഡന്റെ അവിടേക്ക് പോവുകയാണ്. ഒരുപാട് ചെടികൾ നല്ല ഭംഗിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ദേ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഈ സാധനം നല്ല രസമുണ്ട് കാണാനായിട്ട്. അതുപോലെ തന്നെ കുറേ ഫോറിനേഴ്സും ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഒരാളെ കാണിച്ചു തരാം, അതുപോലെ തന്നെ ഒരാളെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ, ഇങ്ങനത്തെ ആൾക്കാരെ കണ്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അതുപോലെ വൈകുന്നേരം ദാ ഈ വെള്ളം പോകുന്ന ഈ ലൈറ്റ് വെള്ളമൊക്കെ പോകുന്നില്ലേ, അവിടെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. അങ്ങനെ ദേ നമ്മൾ ഉള്ളിലേക്ക് കയറുകയാണ്.
നമ്മുടെ ഈ വൃന്ദാവൻ ഗാർഡൻ എന്ന് പറയുന്നത് കാവേരി നദിക്ക് കുറുകെയുള്ള കൃഷ്ണരാജസാഗര അണക്കെട്ടിനോട് ചേർന്നിട്ടാണ് കേട്ടോ ഇത് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇത് സ്റ്റാർട്ട് ചെയ്തത് 1927-ലാണ്. ഇതിന്റെ പണി പൂർത്തിയാക്കിയില്ല, പണി സ്റ്റാർട്ട് ചെയ്തെങ്കിലും 1932-ലാണ് ഈ ഗാർഡൻ ദാ ഈ രീതിയിലായത്. അതുപോലെ സ്പെഷ്യൽ ഡേയ്സിലൊക്കെ അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ. ഇത് ആമൂസിന് നമ്മളിതാ വെള്ളത്തിന്റെ അവിടെ പോയിട്ട് കുറേ ഫോട്ടോസ് എടുത്തു. ഞങ്ങളും കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഒരുപാട് ഫോട്ടോസ് എടുക്കാൻ പറ്റിയ അടിപൊളി അടിപൊളി സ്ഥലങ്ങളുണ്ടായിരുന്നു. നല്ല രസമാണ് കാണാനായിട്ട്. നമുക്ക് മേളിലേക്ക് കയറി പോകണമെങ്കിൽ കയറിപ്പോവാം, അതിനുള്ള വണ്ടി സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ കയറിയൊന്നും പോയില്ല. ഇനി മേളിൽ പോയിട്ട് തിരിച്ച് വരണ്ടേന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിവിടുന്ന് കുറച്ച് ഫോട്ടോസ് എടുത്ത് വീഡിയോസ് എടുത്ത് തിരിച്ചു പോകാൻ തന്നെയാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ ഈ വെള്ളത്തിൽ നമ്മുടെ ആമൂസിനെ ചുമ്മാ ഒന്ന് ഇറക്കി അവൾക്കൊരു ഇഷ്ടമാകാൻ വേണ്ടി ആൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. അങ്ങനെ ദേ വെള്ളത്തിലൊക്കെ ഇറങ്ങി. മെയിനായിട്ട് ആൾക്കാർ ഇവിടെ വരുന്നത് ഫോട്ടോസ് എടുക്കാനാണ് കേട്ടോ. ഒരുപാട് ലൊക്കേഷൻസ് ഉണ്ട് ഫോട്ടോസ് എടുക്കാനായിട്ട്. ഈ ചെടികൾ കട്ട് ചെയ്താണെങ്കിലും ഈ വെള്ളത്തിന്റെ ആണെങ്കിലും ഒക്കെ കുറേ ഫോട്ടോസ് എടുക്കാൻ പറ്റിയ അടിപൊളി സ്ഥലങ്ങളുണ്ട്. അപ്പോൾ മെയിനായിട്ട് ആൾക്കാർ വരുന്നത് ഫോട്ടോസ് എടുക്കാനാണ്. നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമുക്ക് എങ്ങനെയെങ്കിലും ഫുള്ളും കവർ ചെയ്തിട്ട് തിരിച്ചു പോകാന്നുള്ള പ്ലാനിലായതുകൊണ്ട് നമ്മൾ വല്ലാണ്ട് കുറേ നേരം ഒന്നും അവിടെ നിന്നില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദേ ഞങ്ങളിതാ ഇവിടെ ഇരുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. നല്ലൊരു സ്ഥലമാണ് ഇങ്ങനെ വെള്ളം വീഴുന്നത്. വെള്ളം വലിയ ക്ലിയറായിട്ട് നല്ല വെള്ളമൊന്നും അല്ലെങ്കിലും രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ദാ ഈ മദാമയ്ക്ക് നമ്മുടെ ആമൂസിനെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. ആമൂസിന്റെ അടുത്ത് കുറേ നേരം സംസാരിച്ചു ഞങ്ങളുടെ അടുത്തും. അപ്പോൾ ഞാൻ അതൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ, ലാസ്റ്റത്തെ ആ ഭാഗം മാത്രമേ വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ കുറേ നേരം അവിടെ സമയം പോയി. അതിനുണ്ട് ഈ ബാക്കിൽ കാണുന്നതിൽ ലൈറ്റിങ് വരുമ്പോൾ രാത്രിയിൽ അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. ഇപ്പം തന്നെ കാണാൻ സൂപ്പറാണ്. അപ്പോൾ ലൈറ്റിങ് വരുമ്പോൾ എന്ത് രസമായിരിക്കും നോക്കി. ഞാൻ പറഞ്ഞില്ലേ ഈ ചെടി എനിക്ക് ഭയങ്കര ഇഷ്ടമായി എന്നുള്ളത്, പടർന്നിട്ടുള്ളത് സൂപ്പറാണ് കേട്ടോ കാണാനായിട്ട്.
ഇങ്ങനെയൊരു ഗാർഡൻ നിർമ്മിക്കുക എന്നുള്ള ആശയം കൊണ്ടുവന്നത് കൃഷ്ണരാജ വേടയാറ് ഭരിച്ചിരുന്ന സമയത്താണ്. അദ്ദേഹം ഏൽപ്പിച്ച ആളെന്ന് പറയുന്നത് സർ മിർസ ഇസ്മായിൽ എന്ന് പറഞ്ഞ ആളായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഐഡിയയിലാണ് ഈ ഗാർഡൻ ഇങ്ങനെ സെറ്റ് ചെയ്തേക്കുന്നത്. നല്ല മനോഹരമായിട്ടല്ലേ ഗാർഡൻ സെറ്റ് ചെയ്തേക്കുന്നത്. അങ്ങേരുടെ ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ബാംഗ്ലൂരുള്ള ഗാർഡൻസ് ഒക്കെ ആയിരുന്നു. അപ്പോൾ അവിടുത്തെ ബേസ് വെച്ചിട്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു ഗാർഡൻ നിർമ്മിക്കാമെന്ന് സർ മിർസ ഇസ്മായിൽ തീരുമാനിച്ചത് കേട്ടോ. അതിൻ്റേതായ ഭംഗിയും രസവും നമുക്കിവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ നല്ല നീറ്റായിട്ട് എല്ലാ ചെടികളും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ആള്. ഈ പുള്ളിക്കാരനെ ഞങ്ങളിവിടെ പരിചയപ്പെടും. കുറേ നേരം ഞങ്ങളോട് സമയം സ്പെൻഡ് ചെയ്ത് സംസാരിച്ചു. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഒരുപാട് വിശേഷങ്ങളും അതുപോലെ തന്നെ ആൾ ബുദ്ധ സന്യാസിയാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ബുദ്ധമതത്തെക്കുറിച്ചും അതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു കേട്ടോ. ആളുടെ ഡ്രസ്സ് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്ക് മറ്റേ സിനിമ ഓർമ്മ വന്നു. അങ്ങനെയാണ് ഞങ്ങൾ പരിചയപ്പെടാനിടയായത്. ഏകദേശം ഒരു അരമണിക്കൂറോളം ഞങ്ങളോട് സംസാരിച്ചു. ഹിന്ദിയായിരുന്നു സംസാരിക്കുന്നുണ്ടായിരുന്നത്. എനിക്കും ജോബിൻ ചേട്ടനും വലിയ പിടിയില്ലാത്തതുകൊണ്ട് റോബിൻ നന്നായിട്ട് അറിയാം, എൻ്റെ അനിയൻ പിക്കുവിന് നന്നായിട്ട് അറിയണതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വലിയ കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം ഉണ്ടായിരുന്നില്ല. ആൾ കുറേ നേരം സംസാരിച്ചു കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് മേളിലേക്ക് കയറി ചെല്ലുമ്പോൾ കാണുന്നതാണിത്. ഇതിൻ്റെ ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യ ഗേറ്റിൻ്റെ മോഡലാണ് ഏകദേശം ഇത് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഇതും നല്ല രസമാണ് രാത്രിയിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ മുകളിലെത്തി കഴിയുമ്പോൾ നമുക്ക് 4 ടെറസ് ഗാർഡനുകളും കാണാൻ പറ്റും. അതും നല്ല രസമാണ് കാണാനായിട്ട്. അതുപോലെ നമ്മുടെ ബൃന്ദാവൻ ഗാർഡനെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത് നോർത്ത് ബൃന്ദാവൻ, സൗത്ത് ബൃന്ദാവൻ, കുട്ടികളുടെ പൂന്തോട്ടം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതാ ഇദ്ദേഹം നമ്മളോട് കുറേ നേരം പിന്നെയും സംസാരിച്ചതിന് ശേഷമാണ് കേട്ടോ തിരിച്ചു പോയത്.
അങ്ങനെ വൈകുന്നേരം 6:30-യോട് കൂടി എല്ലാ ലൈറ്റുകളും പതുക്കെ പതുക്കെ തെളിയാൻ തുടങ്ങി. ഈവനിങ് ടൈമിലാണ് കൂടുതലും ആൾക്കാർ ഇവിടെ വരുന്നത്. ബോട്ടിങ്ങിനാണെങ്കിലും ലൈറ്റിങ്ങും ലൈറ്റിന്റെ കൂടെ തന്നെ മ്യൂസിക്കും ഉണ്ട്. അതും അടിപൊളിയാണ് കാണാനായിട്ട്. അങ്ങനെ മൈസൂർ വന്നാൽ മസ്റ്റായിട്ട് കാണേണ്ട ഒരു സ്ഥലമാണ് നമ്മുടെ ബൃന്ദാവൻ ഗാർഡൻ. അടിപൊളിയാണ് കേട്ടോ കാണാൻ ഈവനിങ് ടൈമിൽ. അപ്പോൾ ഇവിടുത്തെ ലൈറ്റിങ്ങും മ്യൂസിക്കോട് കൂടിയ ലൈറ്റിങ്ങൊക്കെ ഉള്ള വീഡിയോ ഞാനിനി അപ്ലോഡ് ചെയ്യാം. അതും കൂടി ഉള്ളൂ നമ്മുടെ ലാസ്റ്റ് വീഡിയോയായിട്ട്. ഇനിയിപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതിന്റെ അടുത്ത പാർട്ടായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യാം.
Okay. Please share this YouTube channel and like and subscribe.
Bilha Rechals.
Thank you.